മുരിക്കാശ്ശേരി പടമുഖം സ്നേഹമന്ദിരത്തിൽ സ്നേഹ സൗഹൃദ സംഗമം സംഘടിപ്പിച്ചു. സ്നേഹമന്ദിരം ഹാളിൽ നടന്ന പരിപാടി ഇടുക്കി ADM Shaiju P Jacob ഉദ്ഘാടനം ചെയ്തു.
അഗതികളുടെ അഭയകേന്ദ്രമെന്നറിയപ്പെടുന്ന പടമുഖം സ്നേഹമന്ദിരത്തിലെ അനാഥരെയും മാനസിക രോഗികളെയും വൃദ്ധരെയും കാത്തുപരിപാലിക്കുന്ന സ്ഥാപനത്തിനെ സഹായിക്കുന്നവരുടെ സ്നേഹ സൗഹൃദ സംഗമമാണ് സംഘടിപ്പിച്ചത്. ഇടുക്കി ADM Shaiju P Jacob പരിപാടി ഉദ്ഘാടനം ചെയ്തു.
ഇത്രയും ആൾക്കാര് ഇവിടെ ഏക മനസ്സോടെ ഈ ഒരു പ്രസ്ഥാനത്തിന് രാജ്യപ്രകടന ഐക്യദാർഢ്യം പ്രഖ്യാപിച്ചുകൊണ്ട് ഇവിടെ എത്തിച്ചേരുക, അത് ഈ ഒരു പ്രസ്ഥാനം ദൈവദത്തമാണെങ്കിൽ ഇന്നിവിടെ എത്തിച്ചേർന്ന് ഈ കുട്ടികൾക്ക്, ഇവിടുത്തെ ഇതിലെ കുടുംബാംഗങ്ങൾക്ക് ഒരു കൂട്ടായ്മ കൊടുത്തത് തീർച്ചയായിട്ടും അത് ദൈവത്തിന്റെ പദ്ധതിയിൽപ്പെട്ട ഒരു സംഗതിയാണ്.
ജില്ലാ പഞ്ചായത്ത് അംഗം ഷൈനി സജി അധ്യക്ഷയായിരുന്നു. സ്നേഹമന്ദിരം ഡയറക്ടർ ഡോക്ടർ VC Raju, ഗ്രാമപഞ്ചായത്ത് അംഗം ഡിക്ലാർക്ക് സെബാസ്റ്റ്യൻ, നോബിൾ ജോസഫ്, ജോൺസൺ നാക്കോലിക്കര, ജെയ്സൺ അഗസ്റ്റിൻ, അനിൽ അശോകൻ, ജോർജ് അമ്പഴം തുടങ്ങിയവർ സംസാരിച്ചു. തുടർന്ന് സ്നേഹമന്ദിരം കുട്ടികളുടെ വിവിധ കലാപരിപാടികളും സ്നേഹവിരുന്നും അരങ്ങേറി.